എന്താ ചേച്ചി നമ്മളെ ഒന്നും വേണ്ടേ? ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാനല്ലേ ചോദിച്ചുള്ളൂ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ ചേച്ചി നമ്മളെ ഒന്നും വേണ്ടേ? ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാനല്ലേ ചോദിച്ചുള്ളൂ. ഇങ്ങനൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ കമൻറ്റ് ഇട്ടത് ആരാന്നുള്ളത് ഒന്ന് കമൻറ്റ് ഒന്നുകൂടി ഇടണേ. അപ്പം എന്താണെങ്കിലും നമ്മളെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മാത്രമല്ലേ ഈ റെഡി ആയിട്ടൊക്കെ ഇരിക്കേണ്ടതുള്ളൂ. എനിക്ക് ഈ ഒരുങ്ങി കെട്ടിട്ട് വീട്ടിൽ ഇരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലർക്കും അങ്ങനെ ആയിരിക്കും. നമ്മൾ ഇതുപോലെയൊക്കെ കെട്ടി ഇങ്ങനെയൊക്കെ അങ്ങ് വീട്ടിൽ ഇരിക്കും. അപ്പം എന്നെന്താണെങ്കിലും നമുക്ക് വെക്കേഷൻ ടൈമൊക്കെയാണ്, പക്ഷേ എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ എക്സാം ഡ്യൂട്ടിക്ക് പോവുകയാണ്. അപ്പം ഞാൻ ഓർത്തു എനിക്കാണെങ്കിൽ സാരിയൊക്കെ ഉടുത്ത് കുറേ നാളായി സാരി ഉടുത്തിട്ട്, ഞാൻ സാരി ഇപ്പം അങ്ങനെ ഉടുക്കാറില്ല. സാരിയൊക്കെ ഉടുത്തൊരു ഗെറ്റ് റെഡി വിത്ത് മീ എന്നാൽ പിന്നെ അങ്ങ് ചെയ്യാം, നമ്മുടെ സബ്സ്ക്രൈബറുടെ മനസ്സ് വേദനിക്കണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ അതാ ഞാനൊരു ബ്ലാക്ക് സാരിയും എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടാൽ യാതൊരു ഭംഗിയല്ല, ഉടുത്ത് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള ഔട്ട്ഫിറ്റ് കാണിച്ചിട്ട് അപ്പം കമൻ്റൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ മോന്തായത്തിൽ എന്തെങ്കിലുമൊക്കെ റെഡി ആക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, വേറെ ഒന്നുമല്ല, സാരി ഉടുത്തിട്ട് വരാം. മാനസൂട്ടനാണെങ്കിൽ ക്ലാസ്സിൽ പോയേക്കും, ആദ്യ കുർബാനയുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതിന് പോയേക്കുവാണ്. ചേട്ടൻ കടയിൽ പോയേക്കുവാണ്. അമ്മച്ചി അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഞാനും ഉണ്ട്, ബാസ്കിമോൻ അപ്പുറത്തുണ്ട്, പ്രാണി ഇവിടെ എവിടെയൊക്കെയോ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷം. അപ്പം ഞാൻ രാവിലെ ആണെങ്കിൽ എഴുന്നേറ്റ് പുട്ടുണ്ടാക്കി വെച്ചു, പഴം ഇരിപ്പുണ്ട്, ചോറുണ്ടാക്കി, പിന്നെ കുമ്പളങ്ങ മീൻകറി വെച്ചിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ മറന്നുപോയി. ഇനി ഷുവറായിട്ട് അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ സാരി ഉടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഈ ഒരു കോലത്തിൽ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. മുടി ഇവിടെ പൊക്കി കെട്ടി വെച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതിന് മുമ്പായിട്ട് ഞാൻ ഈ മാലയൊന്ന് മാറ്റിയിട്ട് നമ്മുടെ ഡ്രസ്സിനൊക്കെ ചേരുന്ന ഒരു മാലയുണ്ട്, അതങ്ങിടാം. ഒരു കറുത്ത മുത്തുമാലയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇനി ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീയോട് കൂടി ഇനി ആ മേലാലാരും ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുമോ ചേച്ചി എന്ന് ചോദിക്കില്ല എന്നുള്ള കാര്യമായിരിക്കും 100% ഉറപ്പാണ്. കാരണം പുട്ടി പുട്ടി എന്ന് പറയുന്നവർക്ക് വേണ്ടി മാത്രം ഞാൻ സമർപ്പിക്കുകയാണ് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. ചിരിച്ച് മരിക്കാനാണെങ്കിൽ മാത്രം വീഡിയോ കാണുക. വലിയ സീരിയസ്നെസ്സോട് കൂടി ഇരുന്ന് കാണാനുള്ളവരാണെങ്കിൽ അതിന് അങ്ങനെ കാണാൻ മാത്രം ഒന്നും ഇതിനകത്ത് ഇല്ല എന്നുള്ളൊരു കാര്യവും കൂടി ഓർക്കുക. എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ പെട്ടെന്ന് തീരും സത്യം. ഇനി വീഡിയോയുടെ ലെങ്ത്തിന് വേണ്ടി മാത്രമായിട്ട് ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഇനിയിപ്പോൾ ലെങ്ത്ത് കൂട്ടി ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അതാ ഇപ്പം ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുമ്പോൾ ഒരു കാര്യം പറയാവേ, മനുഷ്യന്മാരായാൽ പല തെറ്റുകുറ്റങ്ങളും നമുക്ക് പൊറുക്കാൻ പാടില്ലാത്ത തെറ്റുകുറ്റങ്ങളും അങ്ങനെയുള്ള അതെല്ലാം ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മൾ അവരെ പോലെ തന്നെ തിരിച്ച് പെരുമാറിയിട്ടുണ്ട്. നിങ്ങളെങ്ങനെയാണോ അതുപോലെ തന്നെ തിരിച്ച് ഞാനും നിങ്ങളോട് പെരുമാറും എന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാനും നീയും തമ്മിൽ എന്താണൊരു വ്യത്യാസം? ഞാൻ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടിരിക്കണം, നിന്നേക്കാൾ ഡിഫറെൻ്റ് ആയിട്ടിരിക്കണം ഞാൻ. അങ്ങനെ ആയിരിക്കണം ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ടത്. നിന്നെപ്പോലെ തന്നെ ഞാനും ചിന്തിക്കുവാണെങ്കിൽ, നിന്നെപ്പോലെ തന്നെ ഞാനും പെരുമാറുവാണെങ്കിൽ ഞാനും നീയും തമ്മിൽ എന്ത് വ്യത്യാസം, അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ എന്ത് വ്യത്യാസം എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ ഞാൻ മൊബൈലിൽ നോക്കിയിട്ടേ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഇച്ചിരി ലൈറ്റും കൂടെ ഇട്ടേക്കാം അല്ലേ. ഞാൻ എൻ്റെ മൊബൈൽ സ്റ്റാൻഡിൽ ലൈറ്റ് ഇട്ടിട്ടില്ലായിരുന്നേ. അപ്പോൾ ഇതുണ്ട് മേക്കപ്പ് ഇടുന്ന ഒരു പൗച്ച് ഉണ്ട്. ഇത് ചേട്ടൻ്റെ ഏറ്റവും മൂത്ത ചേച്ചി എനിക്ക് തന്ന കേട്ടോ. ചേച്ചി സിസ്റ്ററാ. ചേച്ചി എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പേഴ്സ് തന്ന. അപ്പം ഞാനിത് മേക്കപ്പ് ബോക്സ് ആക്കി. ഇത്രയും വലിയ പേഴ്സ് നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് മേക്കപ്പ് ബോക്സ് ആക്കി. വലിയ ഉപകാരമായിപ്പോയി ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴേ. അപ്പോൾ ഇതാണ് ഞാൻ മുഖം കഴുകി വന്ന എൻ്റെ മോന്തായം. ഇതിലേക്ക് ഞാനിതൊന്നും ചെയ്യാറില്ല സത്യത്തില്. കുറേ നാളായി പുരുകമൊക്കെ റെഡിയാക്കിയിട്ട് കേട്ടോ, ത്രെഡ് ചെയ്തിട്ടൊക്കെ കുറേ നാളായതാണ്. അപ്പൊ വെറുതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടണല്ലോ എന്ന് മാത്രം ഓർത്തിട്ടാണ്. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡിലുള്ള, ഒരു സൈഡിൽ വലുതായിട്ടും ഒരു സൈഡിൽ ചെറുതായിട്ടും കാണുന്ന ചേട്ടന്റെ ഒരു കണ്ണാടിയാണ് കേട്ടോ ഇത്. ഞാനിപ്പോ എൻ്റെ ഫേസിൽ യാതൊരുവിധ ക്രീമുകളോ പൗഡറോ ഒന്നും ഉപയോഗിക്കാറില്ലേ. ആരോ പറഞ്ഞു പുരികം മറ്റേ എന്തോ സംഭവമൊക്കെ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് അതിനോടൊന്നും യാതൊരു മൈക്രോ ബ്ലേഡിങ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇല്ലേ, എനിക്ക് പേടിയാണ് കേട്ടോ സത്യത്തിൽ. ഞാനൊരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും ഹോസ്പിറ്റലിൽ പോകില്ലാത്ത വ്യക്തിയാണ്. അപ്പൊ ടാറ്റു അടിക്കുന്നത് അങ്ങനെയുള്ള പരിപാടികൾ ഒന്നും എന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. പണ്ട് പനിച്ച് വരച്ച ആശുപത്രിയിൽ അമ്മച്ചീനെ എടുത്തോണ്ട് പോയി, വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിലെ. അവിടെ ചെന്നപ്പോൾ അവർ ഡോക്ടറിനെയൊക്കെ കണ്ട് മരുന്നൊക്കെ തന്ന് ഇഞ്ചക്ഷൻ എഴുതി. ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി സിസ്റ്റർ സിറിഞ്ചിൽ മരുന്ന് നിറച്ച സമയം കൊണ്ട് ഞാൻ ചാടി ഇറങ്ങി ഓടി വീട്ടിൽ എത്തിയ ചേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നെ ഇന്ന് കോളേജിൽ ചേട്ടൻ കൊണ്ടുവിടാന്ന് പറഞ്ഞേ, അതുകൊണ്ട് ചേട്ടൻ വന്നതാ. പിന്നെന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്ക് ലാക്മെയുടെ 055 ലാക്മേ 5 കേട്ടോ. അതാണ് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടൊക്കെ ഇതിട്ടോണ്ടാണോ നിൽക്കണത്?
ഞാൻ
ഓ വേണ്ട,
കൊണ്ടുപോവാ.
വേണേ വണ്ടി കയറുന്ന കൊണ്ടുപോകും.
കൊണ്ടുവന്ന് അറിയാ, ഞാൻ ചുമ്മാ റെഡി ആക്കാം. ഏ,
അപ്പൊ അതെ അല്ലേ, simple, so simple and humble.
അതാ.
അയാളുടെ വീഡിയോ എടുക്കുവാടാ. 5 മിനിറ്റിന്റെ വീഡിയോ ആയിപ്പോയി. അപ്പൊ ഈ ഡെറ്റോള് വീണ എൻ്റെ കാലൊന്ന് പൊള്ളിയിരിക്കും. ഡെറ്റോള് വീണ പൊള്ളുമെന്ന് ഇരിക്കും. ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അല്ല, എനിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡ്രസ്സ് ആയാലേക്ക് മുട്ടുന്നത് കൊണ്ടേ. അല്ല, എനിക്കൊരു പൊട്ടെടുത്ത് തരാവോടാ? ഇവിടെ ഒരു പൊട്ട് പോലും ഇല്ലല്ലോ. ആ അതേ പൊട്ട് പോലും കിട്ടിയാലോടാ. പൊട്ടിച്ചിട്ടില്ല. പൊട്ടിക്കാറിയാവോടാ അച്ഛാ? ആ പൊട്ടിച്ച് പൊട്ടിച്ച്. എടാ എടാ തട്ടല്ലടാ, തട്ടല്ലേ മുട്ടല്ലേ നാട്ടുകാര്.
തൊട്ട് വലുതായോ?
ഇതെന്നാടാ വച്ച ഇങ്ങനെ
എന്നാ?
ഇങ്ങനെ സ്പോഞ്ച് നിറച്ച് വെച്ചേക്കുവാണോടാ നിന്റെ തല? നിക്ക്, ഞാനൊരു പൊട്ടെടുക്കട്ടെ ചേട്ടാ.
ഏതാണ്ട് അതാ ഞാൻ എടുത്തരാം.
ഈ റെഡ് കുത്തിയാലോ കറുപ്പ് കണ്ടില്ല. റെഡ് മതി.
ആ സ്പോഞ്ച് എടുത്തോളട്ടെ.
ആ ദൈവമേ, ഇത് മനുഷ്യനെ പറ്റിക്കാനായിരുന്നോടാ? അതിനകത്ത് സ്പോഞ്ചേ ഉള്ള, പൊട്ടില്ല. സ്പോഞ്ച് എടുത്തേ. ചതി, കൊലച്ചതി. ഒരു പെട്ടി നിറച്ച് പൊട്ടാ നിറത്ത് പള്ളിപ്പെരുന്നാളിന് കൊണ്ട് പൊട്ട് വാങ്ങിയത്. അതിനകത്ത് സ്പോഞ്ച് വീർപ്പിച്ച് വെച്ചേക്കണം. ദേ ഇത്രയും കട്ടിയിൽ സ്പോഞ്ച്, എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു 5-6 പൊട്ടിങ്ങനെ വെച്ചേക്കുന്നെ. എത്രയായിരുന്നു ഇതിന്? 10 രൂപയാ?
ആ.
രൂപ വാങ്ങിച്ചു തന്നാ
ഏ, ഞാൻ കാണിച്ചോളൂ, വാങ്ങണോ എനിക്ക്.
പൊട്ടുവാടാ ഇത്. ആ എടാ, ഇത് ചുമപ്പാണോ അതോ ഓറഞ്ചാണോ മെറൂണാണോ ഇത്?
പിങ്ക്.
അയ്യോ പിങ്കോ? ഇതേ പൊട്ടൊക്കെ താഴെ പോണ, ഇതേ കിടക്കണല്ല. ആ പിങ്കെങ്കി പിങ്ക് കിട്ടിയതാവട്ടെ. ഇനിയിപ്പൊ പൊട്ട് തപ്പാൻ വയ്യ. ഇനി ഗെറ്റ് റെഡി വിത്ത് മീ എന്തെങ്കിലും ഒന്ന് ചെയ്യണല്ലോ എന്നോർത്ത് തട്ടരുതേ, കണ്ണടിച്ചു പോവേ.
കണ്ണടിച്ചു പോവോ?
എന്നാ പെട്ടെന്ന് പറഞ്ഞായിരുന്നോ നീ? പറഞ്ഞായിരുന്നു.
ആരെ?
വാ.
ഞാനിപ്പ വിളിച്ചാടാ വെച്ചാ, നീ അത് കഴിഞ്ഞാ വന്നേ. ഈ വൃത്തിയില്ലാത്ത ഉടുപ്പിട്ടോണ്ടിരുന്ന എങ്ങനെയാ?
അല്ല, കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ടാ പറഞ്ഞെ.
അതൊന്നും വൃത്തിയില്ലാത്ത ഇടാതെ നല്ല വൃത്തിയുള്ളവരുടെ എടുത്തിടാ.
കൊണ്ടുപോവാ.
നീ വണ്ടിക്കിരുന്ന തിരിച്ചിടാണെങ്കിൽ ഇങ്ങോട്ടല്ലേ വരുള്ളൂ. പൊട്ട് പിങ്കായി പോയല്ലോ. ആ പിങ്കെങ്കി പിങ്ക്. എന്നാ പിന്നെ ഇനി മുടിയൊന്നും ചെയ്യില്ല, എങ്ങനെ ഇടത്തേ ഉള്ളേ. എനിക്ക് എൻ്റെ ഒരുപാട് ആഗ്രഹമാണ് ഈ സംഭവം കേട്ടോ, സിന്ദൂരം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ സിന്ദൂരേ എപ്പോഴും ചുമ്മാ ഇങ്ങനെ
ഈ നിക്കറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കണ്ണാടിയേലിങ്ങനെ പൊട്ട് കുത്തിയിട്ട് കറക്റ്റ് ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുമായിരുന്നു.
ഈ നിക്കറിന് ചെളിയൊന്നുമില്ലല്ലോ.
ഇല്ല ആട്ടോ.
ഇതിട്ടെ. ഇതും പിന്നെ
പിന്നെ ഒരു ക്ലിപ്പ് എപ്പോഴും ഇതിനകത്തെ കയ്യിലുണ്ടാവുവേ. ആ ഇത്രയേ ഉള്ളൂ സംഭവം. ഇവിടെ ഇനി വേറെ ഒന്നുമില്ല. ഇനി ഒരു വാച്ച്. കൈയൊക്കെ പൊള്ളിയിരിക്കുന്നതാണ് ഈ പാടുകൾ, എവിടെയെങ്കിലുമൊക്കെ തട്ടുന്നതാ. അപ്പൊ ഈ ഒരു ബാഗ് വേണമായിരുന്നു കോളേജിലേക്ക്. തിരിച്ചു വരാൻ വണ്ടിക്കൂലിക്ക് പൈസ എന്താ നോക്കട്ടെ. ഉണ്ട്.
എടുത്തല്ലേ?
പിന്നെ എടാ ആ ബാഗിന്റെ പുറകില് അത് ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ടോളാം ലിപ്സ്റ്റിക്ക്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ മേക്കപ്പേ. പിന്നെ എടാ അച്ഛാ, ഈ തലമുടി ഇതിനകത്തേക്ക് ഇട്ടേക്കാവോ? Waste basket.
ചീപ്പും കൂടെ എടുത്തേക്കാം. അവിടെ ചെല്ലുക, എക്സാം ഹാളിലേക്ക് ഇതുമായിട്ട് പോവുക.
അതെന്റെ വേസ്റ്റ് ഇട്ടേ. ഏ.
പിന്നെ അത് പോയതാണ് കളഞ്ഞത്.
ആ.
പിന്നെ ദേ പേനയൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ആയിട്ട് കയറുക. വേറെ ഒന്നുമില്ല കേട്ടോ, മുഖത്തൊന്നുമില്ല. നമ്മളെപ്പോഴും ഫ്രഷ് ഫ്രഷ് ആയിരിക്കും. പിന്നെ ഒരു എടാ, എൻ്റെ കണ്ണാടി എവിടെയാ നോക്കാവോടാ? കണ്ണാടി അവിടെ കാണുമായിരിക്കും കൊച്ചേ. ഇച്ചിരി പെർഫ്യൂമൊക്കെ ഇട്ട് അടിച്ചിട്ട് പോട്ടെ, സ്മെല്ല്. ഇതേതാണെന്നറിയാവോ? റോയൽ മിറാഷാണ്. ചേട്ടൻ വണ്ടി എടുത്തേ പോട്ടെ. മൊബൈല് കണ്ണാടി തുടച്ചിട്ട് തുടച്ചിട്ട് വൃത്തിയാവുന്നില്ല. കണ്ണാടിയുടെ ടവല് കഴുകേണ്ട സമയമായിട്ടുണ്ട്. ചേട്ടൻ വണ്ടിയെ കയറി വിളിയോ വിളി. കുടിക്കാൻ വെള്ളം പോലും എടുത്തിട്ടില്ല കേട്ടോ. എന്ത് ചെയ്യും, എന്ത് ചെയ്യും മല്ലയ്യ? അപ്പം വാ, നമുക്ക് പോകാം. ദാ അമ്മച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വാ, വാതിലങ്ങ് അടച്ചാലോ? വാതിലടയ്ക്കാ.